വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ തൃശൂർ ജില്ലയിലെ നഗരമേഖലകളിലൂടെയുള്ള പര്യടനത്തിന് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ലോകമല്ലേശ്വരം ശ്രീനാരായണ ഹാൾ പരിസരത്ത് സ്വീകരണം നൽകി. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ രണ്ടാം വാർഡ് കൌൺസിലർ രശ്മി ബാബു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്ക് പദ്ധതികളുടെ ആനുകൂല്യം വിതരണം ചെയ്തു. ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ പ്രവീൺ കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വികസിത് ഭാരത് സങ്കല്പ യാത്ര എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, അല്ലെ?
വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാർ പദ്ധതികളെപ്പറ്റി പൊതുജനങ്ങൾക്ക് അവബോധം നൽകി.
ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. വികസിത് ഭാരത് എന്ന് വെച്ചാൽ ഭാരതം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിനെ മറ്റു ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒന്നാമതായിട്ട് എത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ കേന്ദ്രഭരണം ഏർപ്പെട്ടുകൊണ്ട് ഭാരതത്തെ ഒന്നാമത്തെ രാജ്യമായി, വികസിത രാജ്യങ്ങളിൽ ഒന്നാമത്തെ രാജ്യമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ
ഇവിടെ എത്തിച്ചേർന്ന നല്ല നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കും.
എനിക്ക് അഞ്ച് പശുക്കളുണ്ട്. അതിനുള്ള ലോൺ സാറ് യൂണിയൻ ബാങ്കിൽ നിന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ K C C K loan എടുത്തിട്ടുണ്ട് കൃഷി ചെയ്യണേന്റെ.
മാക്കുമെന്നും ബഹുമാനിക്കുമെന്നും രണ്ടായിരത്തി നാൽപ്പത്തി
വികസിത ഭാരത സങ്കല്പ യാത്രയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
സംസ്ഥാനങ്ങളിൽ ജനോപകാരപ്രദ എല്ലാ പരിപാടികളും മുഖത്തിൽ ജനങ്ങളിലേക്ക് ഈ മെസ്സേജ്.
മുൻപോട്ട് പോകുന്ന.
ഈ, പിന്നെ എന്താണ്, കൃഷിഭൂമി ഉണ്ടെങ്കിൽ മാൻ പദ്ധതിയിൽ അംഗമായിട്ടുള്ള കർഷകരെ സംബന്ധിച്ച് ഗവ- രണ്ടാളുണ്ട്, ശരി, ഓക്കെ. കുറച്ച് അറിയാത്തതുകൊണ്ടാണ് ഇത്തരം പദ്ധതികളെ കുറിച്ച് അറിഞ്ഞ്.